കർക്കിടകവും ആയുർവേദവും. Ayurveda Medical Association of India Wayanad ജില്ലാ കമ്മിറ്റി തയ്യാറാക്കി അവതരിപ്പിക്കുന്ന പ്രത്യേക പരിപാടി.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ലിഷിത സുജിത്, മാനന്തവാടി പ്രാണ ആയുർവേദ ക്ലിനിക്കിലെ ഫിസിഷ്യനാണ്. ഇന്ന് നാം അഭിമുഖീകരിക്കുന്നത് എത്രയോ വലിയ രോഗങ്ങളുടെയും പുതിയ പകർച്ചവ്യാധികളുടെയും കാലഘട്ടമാണ്. ഈ സാഹചര്യത്തിൽ നമ്മുടെ പുരാതന വൈദ്യശാസ്ത്രമായ ആയുർവേദം നമ്മളേറെ അനുഭവങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഏറ്റവും പ്രസക്തമായ ഒരു ആശയമാണ് ആയുർവേദത്തിൽ പണ്ട് ഉണ്ടായിരുന്ന ജനപദോധ്വംസം എന്ന ആശയം. എന്താണ് ജനപദോധ്വംസം? ജനപദം എന്നാൽ സമൂഹത്തെ സൂചിപ്പിക്കുന്ന ഒരു വാക്കാണ്. ഉദ്ധ്വംസം എന്നാൽ നാശം. അതായത് വലിയ സമൂഹത്തിൽ പടരുന്ന പകർച്ചവ്യാധികൾ എന്ന് പറയുന്ന എപ്പിഡമിക്സ് അല്ലെങ്കിൽ പാൻഡമിക്സ് പോലെയുള്ള അസുഖങ്ങളെ ജനപദോധ്വംസം എന്ന പേരിലാണ് ആയുർവേദം പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ കാരണങ്ങൾ ആയുർവേദത്തിൽ ചരകസംഹിത പോലെയുള്ള ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്. നാല് പ്രധാന കാരണങ്ങളാണ് പറയുന്നത്. മലിനമാക്കപ്പെട്ട വായു, അശുദ്ധമായ ജലം, മലിനമാക്കപ്പെട്ട ദേശം, കാലാവസ്ഥയിലുള്ള വ്യതിയാനങ്ങൾ. കാലം, അതായത് വായു, ജലം, ദേശം, കാലം എന്നിവയിലുള്ള വ്യതിയാനങ്ങളാണ് സമൂഹത്തെ രോഗബാധിതരാക്കുന്നു എന്നത് പണ്ട് മുതലേ ആയുർവേദം പറയുന്ന കാര്യങ്ങളാണ്. നമുക്കറിയാം, ഇന്ന് COVID-19 ശ്വസനം, അതായത് വായുവിലൂടെ പകരുന്ന മഹാരോഗമായി നമ്മൾ അഭിമുഖീകരിച്ചു കഴിഞ്ഞിരിക്കുന്ന രോഗമാണ്. ഇന്നും സമൂഹത്തിൽ നിലനിൽക്കുന്ന രോഗമാണ്. അതുപോലെ തന്നെ നമുക്ക് ചുറ്റും കാണുന്ന കൊതുക് മുഖേന പടരുന്ന രോഗങ്ങളായ ഡെങ്കു, ചിക്കൻ ഗുനിയ തുടങ്ങിയ പകർച്ചവ്യാധികൾ, ജല അല്ലെങ്കിൽ ഭക്ഷണ മലിനീകരണത്തിലൂടെ വരുന്ന വയറിളക്കം, ടൈഫോയിഡ് രോഗങ്ങൾ, ജലമലിനീകരണം കൊണ്ടുണ്ടാകുന്ന ഹെപ്പറ്റൈറ്റിസ് എ, ഹെപ്പറ്റൈറ്റിസ് ഇ തുടങ്ങിയവ, അതേപോലെ തന്നെ പലതരം വൈറസ് അസുഖങ്ങളായ വൈറൽ ഫീവറുകൾ, കുട്ടികളിലുണ്ടാകുന്ന ഹാൻഡ് ഫുട്ട് മൗത്ത് രോഗം, ഇവയെല്ലാം തന്നെ ഇന്ന് കാണുന്ന പലതരം പകർച്ചവ്യാധികളാണ്. ആയുർവേദത്തിലൂടെ ഇത്തരം രോഗങ്ങളുടെ ചികിത്സയേക്കാൾ തന്നെ മുൻതൂക്കം നൽകുന്ന കാര്യമാണ് രോഗപ്രതിരോധം. അത് നമ്മളിന്ന് കണ്ടും കേട്ടും പഠിച്ചിരിക്കുന്ന ഒരുപാട് രോഗപ്രതിരോധ മാർഗങ്ങളുടെ കൂടെ തന്നെ ശുദ്ധമായ ജീവിത രീതി, അതായത് ആയുർവേദം അനുശാസിക്കുന്ന കൃത്യമായ ദിനചര്യകളും കൃത്യമായ ഋതുചര്യകളും പാലിക്കുക എന്നുള്ളത് ഈ ഇത്തരം പകർച്ചവ്യാധികളെ തടഞ്ഞു നിർത്താൻ സഹായിക്കുന്ന കാര്യമാണ്. ദിനചര്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉറക്കമുണരുന്ന സമയം മുതൽ ഉറങ്ങുന്ന സമയം വരെയുള്ള കാര്യങ്ങളിൽ കൃത്യമായും ചിട്ടയോടെയുള്ള ദിനചര്യകൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ആയുർവേദം പ്രതിപാദിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ചുറ്റും കൃത്യമായ ചിട്ടയോടുകൂടി ജീവിക്കുന്ന പലരിലും ആരോഗ്യം കണ്ടുവരുന്നുണ്ട്. അവരുടെ രോഗങ്ങൾക്ക് കുറവായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദിനചര്യയ്ക്ക് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ ഋതുചര്യ, ഓരോ സീസണിലും നമ്മൾ പരിപാലിക്കേണ്ട ജീവിത രീതികളും ഭക്ഷണക്രമങ്ങളും വ്യായാമങ്ങളും ഒക്കെ പ്രതിപാദിച്ചിരിക്കുന്ന സബ്ജക്റ്റാണ് ഋതുചര്യ. ഇത്തരം ഋതുചര്യയ്ക്കനുസരിച്ച് നമ്മുടെ ജീവിത രീതികൾ കൊണ്ടുപോവുകയാണെങ്കിൽ ഇത്തരം പകർച്ചവ്യാധികളെ ഒരു പരിധിവരെ നമുക്ക് മാറ്റി നിർത്താൻ കഴിയും. നമുക്കറിയാം, കർക്കിടക മാസം അല്ലെങ്കിൽ മഴക്കാല മാസം വരുന്നതിന് മുമ്പ് തന്നെ ആയുർവേദ സമൂഹത്തിൽ, അതിൽ ആയുർവേദ ഡോക്ടർമാർ പ്രചരിപ്പിക്കുന്ന കാര്യമാണ് ആയുർവേദത്തിലും കർക്കിടകത്തിലും നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ. അതായത് ഇത് ഒരു ഋതുചര്യയുടെ ഭാഗമാണ്. നമ്മുടെ ഈ മഴക്കാലത്ത് വരുന്ന പല അസുഖങ്ങളെയും ചികിത്സയിലൂടെ ചികിത്സിക്കുന്നതിന് പകരം മുൻകൂട്ടി തന്നെ അവയുടെ പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളാണ് കർക്കിടക മാസത്തിലും പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത് പറയുന്നത് ശരീരശുദ്ധി. നമുക്കിന്ന് അറിയാം ഡീടോക്സിഫിക്കേഷന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മോഡേൺ ആയിട്ടുള്ള ആധുനികപരമായിട്ടുള്ള അറിവുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഗട്ട് ഹെൽത്ത് ന്റെ പ്രാധാന്യവും പറഞ്ഞുകൊണ്ട് അറിവുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതൊക്കെ പണ്ട് മുതലേ ആയുർവേദത്തിൽ പ്രതിപാദിക്കുന്നതാണ്. നമ്മുടെ ശരീരശുദ്ധി പഞ്ചകർമ്മങ്ങൾ വഴി ദോഷങ്ങളെ നീക്കുക വഴി ചെയ്യുന്ന ഒരു കാര്യമാണ്. പഞ്ചകർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ ശരീരശുദ്ധി ചെയ്യാനുള്ള പല പല മാർഗങ്ങളാണ്. അത് ദോഷങ്ങളെ ഛർദ്ദിപ്പിച്ച് കളഞ്ഞുകൊണ്ടും ദോഷങ്ങളെ വയറിളക്കി കളഞ്ഞുകൊണ്ടും പ്രത്യേക തരത്തിലുള്ള എനിമ ചെയ്തുകൊണ്ടും നസ്യം എന്ന ചികിത്സ കൊണ്ടും ഒക്കെയാണ് നമ്മൾ പഞ്ചകർമ്മ വഴി ദോഷങ്ങളെ നീക്കം ചെയ്യുന്നത്. മൂന്നാമത്തെ കാര്യം ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കലാണ്. നമുക്കറിയാം മറ്റൊരു വൈദ്യശാസ്ത്രത്തിനും ഇല്ലാത്തതുപോലെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനുള്ള മരുന്നുകൾ ഉള്ള ഒരു വൈദ്യശാസ്ത്രമാണ് ആയുർവേദം. ഇത്തരം പകർച്ചവ്യാധികളെ നേരിടാൻ നമുക്ക് ഏറ്റവും വേണ്ടത് ഇത്തരം ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്ന ഔഷധങ്ങളാണ്. നമുക്കറിയാം രോഗാണുക്കളെ നമുക്ക് എത്രത്തോളം തടയാൻ കഴിയും, അതിനേക്കാൾ നല്ല നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിച്ച് ഈ രോഗങ്ങളിൽ രോഗാണുക്കൾക്കിടയിലും നമുക്ക് ആരോഗ്യകരമായി നിൽക്കാൻ കഴിയണമെങ്കിൽ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്ന ചികിത്സകളിലേക്ക് നമുക്ക് പോകാൻ കഴിയേണ്ടതുണ്ട്. പൊതുജന ശുചിത്വത്തെ പറ്റി നമ്മൾ എപ്പോഴും കേട്ടുവരുന്നതാണ്. ശുദ്ധജലം ഉപയോഗിക്കുന്നത്, ശുചിത്വം, വ്യക്തി ശുചിത്വം, സമൂഹ ശുചിത്വം, പരിസര ശുചിത്വത്തെ പറ്റിയൊക്കെ നമ്മൾ പ്രത്യേകം കേട്ട് പഠിച്ചിട്ടുള്ളതാണ്. മാസ്കിന്റെ ഉപയോഗം, കൈകാൽ കഴുകൽ, വൃത്തിയാക്കൽ എന്നിവയെക്കുറിച്ചൊക്കെ നമ്മൾ എപ്പോഴും കേട്ടുവരുന്ന കാര്യങ്ങൾ കൂടി നമ്മുടെ ആയുർവേദം മുൻപേ പ്രതിപാദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. നമ്മുടെ മനസ്സിന്റെ സമത്വം നമുക്കറിയാം. നമ്മൾ എത്രത്തോളം മാനസികമായിട്ട് ബുദ്ധിമുട്ടിയിരിക്കുന്നു, അത് മാനസികമായിട്ട് ക്ഷീണിച്ചിരിക്കുന്നു, അതിനനുസരിച്ച് നമ്മുടെ രോഗങ്ങൾ കൂടുതലായിരിക്കും. അതിൽ പ്രാധാന്യം കൊടുത്തു തന്നെ ധ്യാനം, പ്രാണായാമം, മെഡിറ്റേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പ്രാധാന്യം നൽകുന്ന വൈദ്യശാസ്ത്രമാണ് ആയുർവേദം. ഇത്തരം പകർച്ചവ്യാധികൾ വന്നു കഴിഞ്ഞാലുള്ള ചികിത്സയെപ്പറ്റി ആയുർവേദം പ്രത്യേകമായി പറയുന്നു. ആയുർവേദ ചികിത്സകർ ദോഷങ്ങൾ, ദേശം, കാലം, പ്രകൃതി എന്നിവയൊക്കെ അടിസ്ഥാനമാക്കിയ സമഗ്ര സമീപനത്തോടെയുള്ള ചികിത്സയാണ് പകർച്ചവ്യാധികൾക്ക് വേണ്ടി ചെയ്യുന്നത്. പ്രതിരോധം, ശുദ്ധീകരണം, ഋതുചര്യ, ആവശ്യമെങ്കിൽ ഔഷധങ്ങൾ, ചികിത്സ എന്നിവയിലൂടെയാണ് ഇത്തരം പകർച്ചവ്യാധികളെ നിയന്ത്രിക്കുന്നത്. അതിൽ ഈ ഇത്തരം പകർച്ചവ്യാധികളുടെ കാരണങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ചികിത്സ, പഞ്ചകർമ്മ ചികിത്സ, മരുന്ന് കൊണ്ടുള്ള പ്രതിരോധം, മരുന്നുകൾ കൊണ്ട് ശമനം എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നു. പ്രതിരോധത്തിന്റെ ഭാഗമായി അന്തരീക്ഷ ശുദ്ധീകരണത്തിനും പ്രത്യേക ധൂപനം, പ്രതിരോധ ഔഷധങ്ങളായ മരുന്നുകൾ, അതുപോലെ തന്നെ കുടിവെള്ളം, പ്രതിരോധ വർദ്ധിപ്പിക്കുന്ന നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന കുടിവെള്ളത്തിനെ പറ്റിയും ആയുർവേദം പ്രത്യേകം പറയുന്നുണ്ട്. ചുരുക്കത്തിൽ ആയുർവേദ രോഗങ്ങളെ നേരിടുന്നത് ഒരു സമഗ്ര ശാസ്ത്രമായി വ്യക്തിഗതവും സാമൂഹ്യപരമായ സമന്വയത്തിൽ കൂടിയാണ്. പകർച്ചവ്യാധികളെ പ്രതിരോധിക്കാൻ ശരീരശുദ്ധി, ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കൽ, ശുചിത്വം, സത്വൃത്തം, ഔഷധങ്ങളുടെ സഹായം എന്നിവയിലൂടെ നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാം. നന്ദി, നമസ്കാരം.
കർക്കിടകവും ആയുർവേദവും ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ വയനാട് ജില്ലാ കമ്മിറ്റി തയ്യാറാക്കി അവതരിപ്പിക്കുന്ന പ്രത്യേക പരിപാടി.